സ്വകാര്യ ബസും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. തൊടുപുഴ മുതലക്കോടം കൊതകുത്തി അന്ത്യാലുങ്കൽ ദാസിന്റെ മകൻ ആദിത്യൻ ദാസാണ് മരിച്ചത്. ഞായറാഴ്ച വൈകുന്നേരം 6:30-ഓടെ തൊടുപുഴ കാളിയാർ റോഡിലെ ചെറുനിലം ബസ് സ്റ്റോപ്പിന് സമീപമായിരുന്നു അപകടം.
ഞായറാഴ്ച വൈകുന്നേരം 6:30-ഓടെ തൊടുപുഴ കാളിയാർ റോഡിലെ ചെറുനിലം ബസ് സ്റ്റോപ്പിന് സമീപമായിരുന്നു അപകടം. തൊടുപുഴയിൽ നിന്നും വണ്ണപ്പുറത്തിന് പോകുകയായിരുന്ന എയിൻസ് ബസ് എതിർദിശയിൽ വന്ന ബൈക്കിലിടിക്കുകയായിരുന്നു. ബസിനടിയിൽപ്പെട്ട ബൈക്കുമായി റോഡിലൂടെ ഏറെ നേരം നിരങ്ങി നീങ്ങിയ ശേഷമാണ് ബസ് നിന്നത്. ആദിത്യൻ ബസിനടിയിൽ കുടുങ്ങിപ്പോയി. ഗുരുതര പരിക്കേറ്റ ആദിത്യന്റെ കാലൊടിഞ്ഞു തൂങ്ങിയ നിലയിലായിരുന്നു. രക്തം വാർന്ന് ഏറെ നേരം റോഡിൽ കിടന്ന യുവാവിനെ ആശുപത്രിയിലെത്തിക്കാൻ ബസ് ജീവനക്കാർ ഉൾപ്പെടെ ആരും തയ്യാറായില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. പിന്നീട് നാട്ടുകാർ വിളിച്ചു വരുത്തിയ സ്വകാര്യ ആംബുലൻസിൽ യുവാവിനെ മുതലക്കോടത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം പിന്നീട് തൊടുപുഴ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ബസിന്റെ അമിത വേഗതയാണ് അപകട കാരണമെന്നാരോപിച്ച് സ്ഥലത്തെത്തിയ നാട്ടുകാർ ബസ് ജീവനക്കാർക്ക് നേരെ പ്രതിഷേധമുയർത്തി. അപകടം നടന്നതിന് ഏതാനും ദൂരം മുന്നിൽ വെച്ച് അമിത വേഗതയിലെത്തിയ ഇതേ ബസ് തന്റെ ബൈക്കിൽ തട്ടാൻ തുടങ്ങിയതാണെന്നും താൻ വാഹനം വെട്ടിച്ചു മാറ്റിയതുകൊണ്ട് തലനാരിഴയ്ക്ക് അപകടത്തിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നുവെന്നും പിന്നാലെയെത്തിയ ബൈക്ക് യാത്രികൻ പറഞ്ഞു. അപകടമറിഞ്ഞ് കാളിയാർ പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചതിനു ശേഷം അഗ്നിരക്ഷാസേനയാണ് ബൈക്ക് ബസിനടിയിൽ നിന്നും വലിച്ചു മാറ്റിയത്. മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന ആദിത്യന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. News bureau, Thodupuzha.